കുറച്ച് മുന്നേ തന്നെ എനിക്ക് ഹെയർ ഹെയർ ഫോൾസ് ഉണ്ടാവുകയും കുറേ കാലങ്ങൾക്ക് മുന്നേ തന്നെ അത് സ്റ്റാർട്ടാവുകയും അത് ഗ്രാജ്വലി കൂടി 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 വന്നു. എൻ്റെ തലയിലെ മൊത്തം ഓൾമോസ്റ്റ് നല്ല രീതിയിൽ എനിക്ക് ഹെയർ ലോസ് ഉണ്ടായി, നല്ല അസൽ കഷണ്ടിയായി മാറി. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ള യാതൊരു പരിചയം എനിക്കില്ല. ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. എൻ്റെ പോരായ്മകളൊക്കെ ഇതിൽ കാണും. അങ്ങനെ നിന്നപ്പോഴാണ് നമുക്ക് എല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ transplantation ആണ് എന്നുള്ള ഒരു ധാരണയിൽ ഞാനും transplantation തന്നെ പോവാമെന്ന് തന്നെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ D Lapp എന്ന് പറയുന്ന ഡോക്ടർ നീരജ് സാറിൻ്റെ ഒരു സ്ഥാപനം ആയിട്ട് എവിടോ കണ്ട് അങ്ങനെ ഒരു പരിചയത്തിൽ ഞാൻ അവിടേക്ക് കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ അവിടെ പോവുകയും അവിടെ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്ത് ചെയ്ത സമയത്ത് എനിക്ക് ഡോക്ടർ പറഞ്ഞ് നമുക്ക് എസ് സി ടി ചെയ്യാം. അങ്ങനെ എസ് സി ടി ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിൽ ഫസ്റ്റ് വീക്കാന്ന് തോന്നുന്നു. ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞു, സെക്കൻഡ് സിറ്റിംഗ് കഴിഞ്ഞു, തേർഡ് സിറ്റിംഗ് ആവുമ്പോഴേക്ക് തേർഡ് ബൂസ്റ്ററാണ്. ബൂസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുൻപേ തന്നെ എനിക്ക് ഹെയർ, നിങ്ങൾക്ക് ഇതിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട് കണ്ടാൽ കറക്റ്റ് മനസ്സിലാവും, ഹെയർ വരാൻ തുടങ്ങി. നല്ല രീതിയിൽ അത് ഫില്ലാവുകയും ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആവുകയും ചെയ്യാനുണ്ടായത്. അതായത് ഒരൊറ്റ സ്പ്രേനെ കൊണ്ടോ അല്ലെങ്കിൽ എയർ സിറം കൊണ്ടോ മാത്രമല്ല ഡോക്ടർ എൻ്റെ ഹെയർ വരുത്തിയിരിക്കുന്നത്. ഒരു മൂന്ന് രണ്ട് മൂന്ന് വേസ് ആൾ ഇത് ചെയ്യണ്ടായി, റെഡ് ലൈറ്റ് തെറാപ്പി ചെയ്യണ്ടായി. അതുകൂടാതെ തന്നെ നമ്മളുടെ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്നും അതിൻ്റെ പ്ലാസ്മ ഇത് നമ്മൾ തലയിൽ ഇത് ചെയ്യുകയും ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് തവണ ആൾ ചെയ്തു. ഇപ്പം ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. നല്ല നല്ല കംഫർട്ടായിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഹെയർ തന്നെ ടച്ച് ചെയ്യുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഒരുപാട് ഉണ്ടാവുക എന്നല്ല അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് എന്തായാലും ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എൻ്റെ ഹെയർ വരിക, എനിക്ക് തന്നെ ടച്ച് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ഒരു കംഫർട്ട് ഫീൽ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഇതാണ് വളരെയധികം ഇത് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാമെന്ന് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അവർക്കും ഇതേപോലെ കല്യാണമൊന്നും കഴിയാത്ത, അപ്പോൾ അവർക്ക് അവരുടെയും ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ അവരെ അലട്ടുന്നൊരു പ്രശ്നം ഈ കഷണ്ടി ആവുക അല്ലെങ്കിൽ മുടി ഹെയർ ഫോൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഗുണമാവട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും വളരെയധികം നന്ദി നന്ദിയുണ്ട് doctor Neeraj sir and D Lab. Thank you.